സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred Heart Hospital, Panimooli, Palad.
ചോർന്നൊലിക്കുന്ന വീട്ടിൽ കാഴ്ച നഷ്ടപ്പെട്ട ആദിവാസി വയോധിക കഴിയുന്നത് ദുരിതം സഹിച്ച്. മൂത്തേടം തീക്കടി നഗറിലെ എഴുപത്തിയഞ്ചുകാരിയായ ചോടാലപ്പൊട്ടി മാതിയാണ് ദുരിതം പേറി ഏതു നിമിഷവും തകർന്നു വീഴാറായ പഴകിയ വീട്ടിൽ കഴിഞ്ഞുകൂടുന്നത്. പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ ഈ കാഴ്ചയില്ലാതെ ഇവർക്ക് സഞ്ചരിക്കേണ്ടത് മുന്നൂറ് മീറ്ററിലധികം ദൂരം.
ഇതാണ് മാതി. രേഖകൾ പ്രകാരം എഴുപത്തിയഞ്ച് വയസ്സായെങ്കിലും കാഴ്ചയിൽ എൺപത് പിന്നിട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ഒരു വർഷമായി ഇവരുടെ കണ്ണിൽ വെറും ഇരുട്ടാണ്. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് പണിത ഏതു നിമിഷവും തകർന്നു വീഴാറായ വീട്ടിലാണ് ഇവരുടെ താമസം. വീടിനോട് ചേർന്ന് ശൗചാലയമില്ലായ്മയും ചോർന്നൊലിക്കുന്ന വീടുമാണ് അന്ധയായ മാതിയുടെ ജീവിതം ദുരിതമാക്കുന്നത്. മുന്നൂറോളം മീറ്റർ സഞ്ചരിച്ച് ടോയ്ലറ്റിൽ പോകാൻ പ്രയാസമുള്ളതിനാൽ പ്രാഥമിക കൃത്യനിർവഹണത്തിന് രണ്ടും മൂന്നും ദിവസം പിടിച്ചു നിൽക്കുന്നത് ഇവർക്ക് പതിവാണ്. ഇത്രയും ദൂരം നിത്യവും നടന്ന് പ്രാഥമിക കൃത്യനിർവഹണത്തിന് കഴിയാത്തതിനാലാണ് മാതി ദിവസങ്ങൾ ആശങ്ക പിടിച്ചു നിൽക്കുന്നത്. കമ്മ്യൂണിറ്റി ടോയ്ലറ്റിലേക്കുള്ള നടത്തം മറ്റു വീട്ടുമുറ്റത്തു കൂടിയും തോടിനോട് ചേർന്നുള്ള ഒരു നടവഴിയിലൂടെയുമാണ്. കാഴ്ചയുള്ളവർക്ക് തന്നെ പ്രയാസമാണ് ഈ യാത്ര. ഈ വഴിയിലൂടെ കാഴ്ചയില്ലാത്ത മാതിക്ക് നിത്യവുമുള്ള പോക്കും വരവും വിഷമകരമാണ്. നേരത്തെ നിത്യവും പോയിരുന്നതാണ്. പിന്നെ പിന്നെ പ്രയാസം കൂടിയതോടെയാണ് ദിവസങ്ങളോളമുള്ള സഹിച്ചു നിൽപ്പ് തുടങ്ങിയത്. മകൾ ബിന്ദുവാണ് ഇവരെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും. മഴക്കാലമായതോടെ ഇവരുടെ ദുരിതം ഇരട്ടിയായി.
ഒരു ഒരു വാഴപ്പാടില്ല. ഏ മേപ്പര ചോരുകയാണ്. പേരെ പറ്റ ഇടിഞ്ഞ് മുഖാനായിക്കണം. അപ്പം ഞാനെന്താ ചെയ്യണേ? എനിക്കൊരു നിവൃത്തിയില്ല. ഇവിടേക്ക് കൊണ്ടാക്കാനെങ്കിൽ എൻ്റെ കുടുംബക്കാരും ഇവിടെ ഇല്ല. എൻ്റെ മക്കൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് പേരെ വേഗം ശരിയാക്കി കിട്ടണം. എനിക്ക് പറയുമ്പോഴത്തേക്ക് സങ്കടം വരുന്നു. അതാണ് ഞാൻ ഒരാളോട് ഒരു സംഗതി ഞാൻ പറയത്തത്. ചിലപ്പോൾ സങ്കടം വരും. ഈ പേരൻ്റെ കാര്യം ഓർക്കുമ്പോൾ തിന്നുന്നിടത്തോ കുടിക്കുന്നിടത്തോ ഇരിക്കുന്നിടത്തോ ഒരു സ്വൈരമില്ല.
കക്കൂസൊന്നുമില്ല. ഇവിടുന്ന് പോണ മേലെ ഷെട്ടിൽ ഒരു പേരല്ലേ തീക്കടിയിൽ, അവിടെയാണ് പോയി പോലെ. ഞാൻ ഈ തോടും ചാലൊക്കെ ഇറങ്ങി ചെടി ഇട്ട് പോവും. കുട്ടികളെൻ്റെ കൈ പിടിച്ച് വലിച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ നിന്നിട്ടാ പോന്നെ. ഒരു മാസം പറഞ്ഞ് നിൽക്കണം ഈ പേരൻ്റെ അകത്ത്.
വീടിന്റെ ദുരവസ്ഥയാണ് ഇവരുടെ മറ്റൊരു പ്രശ്നം. രണ്ട് പതിറ്റാണ്ടോളം പഴക്കമുണ്ട് മാതി താമസിക്കുന്ന വീടിന്. ചോർച്ചയടക്കാൻ മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിരിക്കുകയാണ്. എങ്കിലും പലയിടങ്ങളിലും ഏതു നിമിഷവും വീഴാവുന്ന നിലയിൽ കോൺക്രീറ്റ് അടർന്നു നിൽക്കുന്നുണ്ട്. വീട് അപകടാവസ്ഥയിലായതിനാലാണ് മകൾ ബിന്ദുവും കുടുംബവും സമീപത്തെ ചെറിയൊരു കുടിലുണ്ടാക്കി താമസം അതിലേക്ക് മാറ്റിയത്. ഇത്രയും കാലം ജീവിച്ച വീട് മാറിപ്പോവാൻ താല്പര്യമില്ലാത്തതിനാൽ മാതി അവിടെ തന്നെ താമസം തുടരുകയാണ്. ടോയ്ലറ്റുള്ള നല്ലൊരു വീട് കിട്ടിയാൽ മാതി അനുഭവിക്കുന്ന പ്രയാസത്തിന് പരിഹാരമാകും.
അത്രയും ഉപകാരം എനിക്ക് അങ്ങനത്തെ ഒക്കെ ചെയ്ത് ചെയ്ത് തന്ന പടച്ചോനോട് പ്രാർത്ഥിക്കാം ഞാൻ. ആ അത്രയും എനിക്ക് സങ്കടമാണ്. അല്ല, വേറെ വീട്ടിൽ പോയി നിൽക്കാനാ പാർക്കാനാ അത് ആരും എന്നെ സമ്മതിക്കില്ല. ഈ വീട്ടിൽ ഞാൻ എൻ്റെ മക്കളും ഒരു മകനുണ്ട്. മകന് വേറെ പെണ്ണ് കെട്ടി ഓ മുണ്ടക്കടവിലാണ്.
അപ്പൊ മകളാ അടുത്തുള്ളത് അല്ലേ?
ആ.
രണ്ട് മക്കളാണോ?
ഒരാ ഒരാണും ഒരു പെണ്ണേ ഉള്ളൂ, രണ്ടാളേ ഉള്ളൂ. ദൈവം തന്ന രണ്ടെണ്ണത്തിനെ അതാണ് വായിക്കാൻ.
News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.